1925-ൽ നാഗ്പൂരിൽ ഉദയം ചെയ്ത രാഷ്ട്രീയ സ്വയം സേവക സംഘം സാമൂഹിക മാനുഷിക സേവന മേഖലകളിൽ സജീവ സാന്നിധ്യമരുളി 100 വർഷം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് ആർഎസ്എസ് തരൂർ മണ്ഡലം 100-ാം ജന്മദിനമായ വിജയദശമി ആഘോഷം സംഘടിപ്പിച്ചത്. 100-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പഴമ്പാലക്കോട് മണിയത്തുപറമ്പിൽ നിന്നും ആരംഭിച്ച പഥസഞ്ചലനം പഴമ്പാലക്കോട് സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ കായിക അഭ്യാസ പ്രകടനം നടത്തി. ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ ഗോപാലകൃഷ്ണൻ കർത്ത അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് സംഘജില്ലാ ബൗദ്ധിക് പ്രമുഖ് പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി.
സംഘടന ആരംഭിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ബഹുനില കെട്ടിടം, അല്ലേ, കമ്മിറ്റി ഓഫീസ് എന്ന നിലത്തിൽ കെട്ടുന്നു ആദ്യം. ഈ ബഹുനില കെട്ടിടം നിർമ്മിക്കാനായി നാട്ടിലുള്ള എല്ലാവരുടെ മുന്നിലും രശീതിയും കൊണ്ടുപോയി പണപ്പിരിവ് നടത്തുന്നു. സ്വാഭാവികമായും അംഗബലത്തിന് വേണ്ടി മെമ്പർഷിപ്പ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണു. ഇങ്ങനത്തുള്ള സ്ഥിതിയാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം വീട്ടിൽ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ നാം സംഘം ആരംഭിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു ആശയം നൽകിക്കൊണ്ടാണ് സംഘം ആരംഭിക്കുന്നത്.